അങ്ങനെ കൗതുകം നിറഞ്ഞ നമ്മളെ ബുള്ളറ്റ് ബാബയും കണ്ട ശേഷം നേരെ പോകുന്നത് ജോധ്പൂരിലേക്കാണ്. ജോധ്പൂരിൽ നിന്നും jaipurാണ് ഇന്നത്തെ ലക്ഷ്യം. ബസ്സിൽ കയറിയപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ആ ബസ് ജോധ്പൂരിനല്ല. അവരെന്നെ അടുത്ത റെയിൽവേ സ്റ്റേഷനിൽ ഇറക്കി വിട്ടു. അവിടെ നിന്നും ഒരു ലോക്കൽ ട്രെയിൻ പിടിച്ചു. ഈ ട്രെയിനിൽ കയറിയോണ്ട് കുറേ കാര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചു. ഉത്തരേന്ത്യക്കാർക്ക് പ്രത്യേകിച്ച് ഇരിക്കുവാൻ പ്രത്യേക സ്ഥലമൊന്നും ആവശ്യമില്ല. എവിടെ ഇരുന്ന് വേണമെങ്കിലും അവർ ഭക്ഷണം കഴിക്കും. മൊബൈലുകൾ നമ്മളെപ്പോലെ തന്നെ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അവിടെ അപ്പം ചാർജിങ് ഇട്ട് വെക്കും. കുട്ടികളും എല്ലാമുണ്ട്. എവിടെ ഇരുന്ന് വേണമെങ്കിലും അവരിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു കാര്യം മനസ്സിലായത്, നമ്മുടെ കേരളത്തിലെ പോലല്ല ട്രെയിനിന് പുറത്തേക്ക് നോക്കുമ്പോൾ ആ കാഴ്ചകൾ. കേരളത്തിൽ നല്ല നയന മനോഹരമായ തെങ്ങും പാടങ്ങളും എല്ലാം കാണാം. ഇവിടെ എല്ലാം ഡ്രൈ ലാൻഡ് മാത്രമാണ്. ഇതാണ് jodhpur റെയിൽവേ സ്റ്റേഷൻ. ഉത്തരേന്ത്യയിൽ പ്രത്യേകിച്ച് കണ്ടൊരു കാഴ്ചകളാണ്. ഏത് റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലും അവരുടെ പഴയ തരത്തിലുള്ള ഒരു വാഹനം, അതായത് ഒരു ട്രെയിൻ വെച്ചിരിക്കും. അത് വളരെ നല്ല രീതിയിൽ അലങ്കരിച്ചാണ് വെച്ചിരിക്കുന്നത്. നമുക്ക് അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് സെൽഫി എടുക്കുക, അത് കുറച്ച് നേരം കണ്ടുകൊണ്ടിരിക്കുക. പഴയ കാര്യങ്ങളല്ലേ, അതൊക്കെ കണ്ട് നമുക്ക് ഇനി നേരെ റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിലേക്ക് പോവാം. jodhpur സൺ സിറ്റി എന്നാണ് അറിയപ്പെടുന്നത്. അത് റെയിൽവേ സ്റ്റേഷനിലും അവർ നല്ല രീതിയിൽ ബ്രാൻഡ് ചെയ്തിട്ടുണ്ട്. ഇതിന് മുന്നിൽ നിന്ന് വിദേശികളും സ്വദേശികളും എല്ലാം സെൽഫി എല്ലാം എടുക്കുന്നുണ്ട്. ഇതിങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ പറന്ന് നടക്കും. tourismത്തിൻ്റെ ഓരോ രീതിയിലുള്ള പ്രൊമോഷനുകളാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഉത്തരേന്ത്യയിലെ മിക്ക റെയിൽവേ സ്റ്റേഷനുകളിലും നമുക്കിതുപോലെ കാഴ്ച കാണാം. അത് ആ റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു മോഡൽ കാണും അവിടെ. അപ്പോൾ അത് നമുക്ക് നോക്കി മനസ്സിലാക്കാം, നമ്മുടെ റെസ്റ്റ് റൂം എവിടെയാണ്, മറ്റു കാര്യങ്ങളൊക്കെ നോക്കി മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ അവരുടെ കൾച്ചറുകൾ, ആ നാടിൻ്റേതായ കൾച്ചറുകൾ റെയിൽവേ സ്റ്റേഷനിൽ കാണും. വന്നിറങ്ങുന്നൊരു സഞ്ചാരിക്ക് കിട്ടുന്ന ഒരു അനുഭൂതി ഭയങ്കര രസകരമാണത്. jaisalmerലേക്കുള്ള ട്രെയിൻ വരുവാൻ കുറച്ച് വൈകും. അതുകൊണ്ട് തന്നെ ഞാൻ റെസ്റ്റ് റൂമിൽ കയറി കുറച്ചൊന്ന് റെസ്റ്റ് ചെയ്തു. മൊബൈലൊക്കെ ചാർജ് ചെയ്തു, ക്യാമറയ്ക്കൊന്ന് ചാർജ് ചെയ്തിട്ടാണ് ഇറങ്ങിയത്. വളരെ വലിപ്പമുള്ള വളരെ വലിയൊരു റെയിൽവേ സ്റ്റേഷനാണ്. സിറ്റിംഗ് ഏരിയ ഒക്കെ വളരെ വലിപ്പത്തിലാണ്. നമുക്ക് നല്ല ഫ്രീ ആയിട്ടായിരുന്നു നടക്കാൻ പറ്റും. അത്ര കൺജസ്റ്റഡ് അല്ല. ഇനി റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ എന്താ സ്ഥിതി നമുക്കറിയാൻ പറ്റത്തില്ല. ഉത്തരേന്ത്യയിൽ പിന്നെ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരിക്കാൻ കസാര ഉണ്ടെങ്കിലും അവരൊരു പുതപ്പൊക്കെ ആയിട്ട് ഏതെങ്കിലും മൂലയ്ക്ക് കിടന്നുറങ്ങും. അത് ഉത്തരേന്ത്യ എത്രത്തോളം വളർന്നു കഴിഞ്ഞാലും ഈ ഒരു കാഴ്ച നമുക്ക് എല്ലായിടത്തും കാണാൻ സാധിക്കും.
അങ്ങനെ പ്ലാറ്റ്ഫോമൊക്കെ കണ്ടുപിടിച്ച് നേരെ ഇവിടെ എത്തി. ദൈവമേ, ഇവിടെ എല്ലാ ആൾക്കാരാണ്. എല്ലാവരും ഫുഡും എല്ലാം പ്രിപ്പയർ ചെയ്ത് ഇവിടുന്നാണ് കഴിക്കുന്നതെന്ന് തോന്നുന്നു. ഇനി ട്രെയിൻ വരുന്നവരെ ഇവിടെ കാത്തിരിക്കാം. അങ്ങനെ എൻ്റെ ട്രെയിൻ വന്നു തുടങ്ങി. ഇനി നേരെ അതിനകത്ത് കയറി പറ്റണം. B331 ആണ്. അങ്ങനെ എൻ്റെ ട്രെയിനിൻ്റെ അകത്ത് കയറി.
അങ്ങനെ ഞാൻ എൻ്റെ ബെഡൊക്കെ വിരിച്ചു. ഇനി ട്രെയിൻ പോയാൽ മാത്രം മതി. അങ്ങനെ jaisalmer. അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ കാണുന്ന കാഴ്ചയാണ്. വഴിയിലെല്ലാം ഇതുപോലെ പുതപ്പും പുതച്ച് കിടക്കുന്ന ആളുകളാണ്. വെളിച്ചമില്ലാത്തതുകൊണ്ട് അത്ര നല്ല രീതിയിൽ കാണില്ല. ഈ സൈഡിലെല്ലാം ആളുകളിങ്ങനെ പുതപ്പും പുതച്ച് കിടന്നുറങ്ങുകയാണ്. ഒരു വീട്ടിൽ നിന്ന് പായുമായിട്ടാണ് വരുന്നതെന്ന് തോന്നുന്നു. ഉത്തരേന്ത്യയിലെ മിക്ക റെയിൽവേ സ്റ്റേഷൻ പരിസരത്തും നമുക്ക് കാണാവുന്നൊരു കാഴ്ചയാണിത്. ട്രെയിൻ എക്സ്പെക്റ്റഡ് അറൈവൽ പറഞ്ഞിരുന്നത് 4 മണിയാണ്. പക്ഷേ കാപാലികൻ 3:30-ക്ക് തന്നെ ട്രെയിൻ എത്തി. ഇനി ഹോട്ടൽ തപ്പിയെടുക്കണം. jaisalmer ഇൻ്റെ പരിസര പ്രദേശത്ത് ഹോട്ടലുകളൊന്നും കാണുന്നില്ല. കുറേ ദൂരം നടന്നു, ഒരു മനുഷ്യനുമില്ലാത്ത വഴികൾ. കുറേ നടന്നു വന്നപ്പോൾ jaisalmer ഫോർട്ട് കണ്ടു, ഒരു റൗണ്ടും. അപ്പോൾ ഇതിനകത്ത് എവിടെയെങ്കിലും ഹോട്ടലുകളൊക്കെ അവൈലബിൾ ആയിരിക്കണം. ഇനി അത് നോക്കി അങ്ങ് നടക്കാം. ഒരു ഹോട്ടൽ ഓൺലൈനിൽ തപ്പിയെടുത്ത് റിവ്യൂ ഒക്കെ നോക്കി ഓക്കെ ആയി. അപ്പം ഇങ്ങനെ ഗൂഗിൾ മാപ്പിൻ്റെ സഹായത്തോടെ ഇങ്ങനെ നടന്നു പോവുകയാണ്. പശുക്കൾ ഇഷ്ടം പോലെയാണ്. പശു ഇവിടെ പശുക്കളെ ഒന്നും ചെയ്തുകൂടാ, ഇടി വേറെ കിട്ടും.
അങ്ങനെ കുറേ നേരത്തെ നടപ്പിന് ശേഷം ഒരു റൂമൊക്കെ ഒപ്പിച്ചെടുത്ത് ആദ്യമേ റൂമിൽ കൊണ്ട സാധനങ്ങളെല്ലാം വെച്ചൊന്ന് ഫ്രഷായി. Then ഞാൻ ID ഒക്കെ ഒന്ന് കൊടുക്കാൻ പോയതാണ്. നമ്മൾ എവിടെ പോയി കഴിഞ്ഞാൽ ആധാർ കൈ വേണം, അല്ലെങ്കിൽ നമുക്ക് റൂമൊന്നും കിട്ടില്ല. 900 രൂപയാണ് ഈ റൂമിൻ്റെ റെൻറ്റ്. അപ്പം നാളെ കാണാം.
നടന്നു പോകുമ്പോൾ എനിക്ക് തോന്നുന്നത് ഇവിടുത്തെ വീടുകൾക്കെല്ലാം ഒരേ ഷേപ്പുകളാണ്, ഒരേ നിറങ്ങളും. ഇതെല്ലാം റെഡിമെയ്ഡ്. എല്ലാ ഫോർട്ടുകളിലും നമ്മൾ ചെല്ലുന്ന പോലെ തന്നെ ഈ ഇൻസ്ട്രുമെൻ്റൊക്കെ വായിച്ച് ഓരോരുത്തർ ഓരോ സൈഡുകളിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ഈ മഞ്ഞക്കല്ലുകൾ.